പീച്ചാടിന് സമീപം കുട്ടിയാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്ക്. ഇന്ദിര രാജേന്ദ്രനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് വീടിന് സമീപം ഏലക്ക എടുക്കുകയായിരുന്ന ഇന്ദിരയെ പിറകിൽ നിന്നെത്തിയ കാട്ടാന ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പരിക്കേറ്റ ഇവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതേ ദിവസം രാവിലെ പുറ്റുമണ്ണിൽ ബേബി, ഉറുമ്പനാൽ ബെന്നി എന്നിവരുടെ വീട്ടുമുറ്റത്ത് കുട്ടിയാന എത്തിയിരുന്നു.
പീച്ചാടിന് സമീപം ജനവാസ മേഖലയിൽ കുട്ടിയാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. ഇന്ദിരാ രാജേന്ദ്രനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെ വീടിന് സമീപം ഏലത്തോട്ടത്തിൽ കായെടുക്കുകയായിരുന്ന ഇന്ദിരയെ പിറകിൽ നിന്ന് എത്തിയ കുട്ടിയാന ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഇറക്കത്തിലേക്ക് ഉരുണ്ടുപോയതോടെ കുട്ടിയാന പിന്തിരിഞ്ഞതാണ് വലിയ അപകടത്തിൽ നിന്ന് വീട്ടമ്മ രക്ഷപ്പെടാനിടയായത്. പരിക്കേറ്റ ഇവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു മാസത്തോളമായി കുട്ടിയാന മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. 30ഓളം വരുന്ന ആനക്കൂട്ടത്തോടൊപ്പമാണ് കുട്ടിയാന പ്ലാമല പീച്ചാട് മേഖലയിലെ കൃഷിയിടത്തിലെത്തിയത്. തിരികെ പോകാൻ കൂട്ടാക്കാതെ ആന നിലയുറപ്പിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട ഒന്നാം വാർഡ് പീച്ചാട് പ്ലാമല ഭാഗങ്ങളിൽ ഒരു കുട്ടിയാന ഏകദേശം ഒരു മാസത്തോളമായി ഭയങ്കര ശല്യമായിട്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. എല്ലാ ദിവസവും വാതിൽ തുറക്കുമ്പോൾ വാതിലിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. അതുപോലെ ഓരോ ആളുകൾ ഈ ഏലക്കായ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ബക്കറ്റ് എടുത്തുകൊണ്ട് പോകുന്നു, പാത്രങ്ങൾ തട്ടിമറിക്കുന്നു, ആളുകളെ കാണുമ്പോൾ നേരെ ഓടി വരുന്നു. ഇന്നിപ്പോൾ ഒരു ചേച്ചീനെ, ആ വീടിൻ്റെ പുറത്ത് നിന്ന ഒരു ചേച്ചീനെ ആന വന്ന് തുമ്പിക്കൈക്ക് ഇടിച്ചു വീഴ്ത്തി. ഒരു ഇറക്കപ്പുറമായതിനാൽ ആ ചേച്ചി ഉരുണ്ടു പോവുകയും ആ ചേച്ചിക്ക് ജീവൻ രക്ഷപ്പെടുകയും ചെയ്തു. എന്താണെങ്കിലും ഇത് ഗുരുതരമായ പ്രശ്നമാണ്. ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് നടപടിയെടുക്കണം. ഇതിന് RRT ആളുകൾ വന്ന് ഇതിനെ പിടിച്ച് ഇതിനെ മയക്കുവെടി വെച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ ചെയ്യണം. കാരണം ഈ ആനയെ ഞങ്ങൾ ഓടിച്ച് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് വിട്ടിട്ടും ഈ കൂട്ടത്തിൽ ചേർക്കുവാൻ മറ്റുള്ള ആനകൾ ഒരു തയ്യാറാവുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
കൃഷിയിടത്തിൽ നിന്ന് ആനയെ തുരത്തുവാൻ നടപടി വേണമെന്ന് വനം വകുപ്പ് അധികൃതരോട് നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടാകാതെ വന്നതോടെ കൃഷിദേഖണ്ഡങ്ങൾ നശിപ്പിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിൽ. ഇതേ ദിവസം രാവിലെ പുറ്റുമണ്ണിൽ ബേബി, ഉറുമ്പനാൽ ബെന്നി എന്നിവരുടെ വീട്ടുമുറ്റത്ത് കുട്ടിയാന എത്തിയിരുന്നു. ഇവിടെ നിന്നും വീട്ടുകാർ ഓടിച്ചതോടെ ഏലത്തോട്ടത്തിൽ മറഞ്ഞ കുട്ടിയാന വൈകിട്ടോടെ എത്തിയാണ് ഇന്ദിരയെ ആക്രമിച്ചത്. News bureau, Adimaly.